ടി പി കേസ് പ്രതികൾക്ക് എസ്കോർട്ടിന് സീനിയർ ഉദ്യോഗസ്ഥരെ നിയോഗിക്കും. കോടതി പരിസരത്തും യാത്രയിലും കൂടുതൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണമുണ്ടാകും. കൊടിസുനിയുടെ മദ്യപാന മദ്യപാനത്തിൽ കേസെടുക്കാൻ പോലീസ് നിയമോപദേശം തേടി. കൊടിസുനിയും കൂട്ടരും കോടതി പരിസരത്ത് വെച്ച് ഇതിനു മുൻപും മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. സുനിൽ ഐസക് വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന്. സുനിൽ, എന്താണ് വിശദാംശം?
നിഷാദ്, ടി പി കേസ് പ്രതികളുടെ ജയിലിനകത്തെയും പുറത്തെയും സ്വൈര്യവിഹാരം സംബന്ധിച്ച് നിരവധി അനവധിയായ വാർത്തകളൊക്കെ നേരത്തെ തന്നെ വന്നതാണ്. അതിൽ ഏറ്റവും ഒടുവിലത്തെ വാർത്തയാണ് കഴിഞ്ഞ ദിവസം ഈ മാഹി ഇരട്ട കൊലപാതക കേസുമായി ബന്ധപ്പെട്ട് വിചാരണയ്ക്കായി ടി പി കേസ് പ്രതികളിൽ ഒരാളായ കൊടിസുനിയെ തലശ്ശേരി കോടതിയിൽ ഹാജരാക്കുമ്പോൾ ആ കോടതിക്ക് പുറത്തുള്ള നേരെ ഓപ്പോസിറ്റ് കാണുന്ന അതാ ഒരു ബാറുണ്ട്, വിക്ടോറിയ എന്ന് പറയുന്ന ആ ഇപ്പൊ ഒരു ബിയർ ആൻഡ് വൈൻ പാർലറാണ്. ആ പാർലറിൽ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനത്തിൽ വെച്ച് ആ കൊടിസുനി മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ. അത് ആ സമയത്ത് പരോളിലുണ്ടായിരുന്ന ഷാഫിയും ആ റനീഷും അടക്കമുള്ള ആളുകൾ ഈ സമയത്ത് ആ ബാറിലേക്ക് എത്തുകയും അവരെ കൂടെ കൂട്ടിക്കൊണ്ട് മദ്യപിക്കുകയും ചെയ്യുന്ന ഒരു ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വരികയും ചെയ്തത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഒരു പ്രത്യേക ആ സംഘത്തെ വെക്കുന്നു. അതിന്റെ ഭാഗമായി ആ മൂന്ന് പോലീസുകാരെ, പാറാവ് ഡ്യൂട്ടിക്ക് പോയ അല്ലെങ്കിൽ എസ്കോർട്ട് ഡ്യൂട്ടിക്ക് പോയ മൂന്ന് പോലീസുകാർക്കെതിരെ നടപടിയെടുക്കുന്നു. ആ മൂന്ന് പോലീസുകാരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഇത് ഒരു സ്ഥിരം പരിപാടിയാണെന്നും സാധാരണഗതിയിൽ ജയിൽ നിയമങ്ങളിൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു തരത്തിലുള്ള ആ കാര്യങ്ങളും ഇവരുമായി ബന്ധപ്പെട്ട് നടക്കുന്നില്ല എന്നുമാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ അറ്റ്ലീസ്റ്റ് അവരെ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ ജയിലിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ വിലങ്ങ് വെക്കണമെന്നുള്ള ഒരു സാമാന്യ ജയിൽ നിയമമുണ്ട്. അതുപോലും ഇവരുടെ കാര്യത്തിൽ പലപ്പോഴും നടക്കുന്നില്ല എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നത്. ഒന്ന്, ഇവരെ പുറത്തു പോകുമ്പോൾ വിലങ്ങ് വെച്ച് കൊണ്ടുപോവുക. മറ്റൊന്ന്, ഇവർക്ക് എസ്കോർട്ട് പോകുന്നത് സാധാരണഗതിയിൽ സാധാരണക്കാരായ എയർ ക്യാമ്പിലെ മറ്റു പോലീസുകാരാണ്. അവരെ സംബന്ധിച്ച് ഇവരെ ഇവരെ നിയന്ത്രിക്കാനോ മറ്റുമുള്ള ഒരു ഒരു അധികാരമൊന്നും ഇവർക്ക് ഇല്ല. സാധാരണ എയർ ക്യാമ്പിലെ ട്രെയിനീസ് ആയിട്ടൊക്കെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയാണ്. അതുകൊണ്ട് കുറെ കൂടി മുതിർന്ന ഉദ്യോഗസ്ഥരെ, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ഇവർക്കൊപ്പം ഡ്യൂട്ടിക്ക് എസ്കോർട്ട് വിടുക. അത് മാത്രമല്ല, അവരുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിൽ പാളിച്ച ഉണ്ടാവുന്നുണ്ടോ എന്നറിയാനായി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവരെ കോടതികളിൽ ഹാജരാക്കുന്ന സമയത്ത് ഇവരുടെ യാത്രക്കിടയിലും കോടതിയിലുമായി സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ നിയമിക്കുക. അങ്ങനെ കുറെ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ പുതിയതായി മുന്നോട്ട് വെച്ചിരിക്കുന്നത്.